T K Rajeev Kumar സംവിധാനം ചെയ്ത Mohanlal നായകനായ ചിത്രമാണ് പവിത്രം. പി ബാലചന്ദ്രൻ എന്ന തിരക്കഥാകൃത്തിന്റെ മികച്ച വർക്കുകളിൽ ഒന്ന് തന്നെയാണ് ഇത്. ഏറെ ഹൃദ്യമായ നിമിഷങ്ങൾ സമ്മാനിച്ച ഒരു ചിത്രം. അൻപതുകളിൽ എത്തിയ ദമ്പതികൾക്ക് ഒരു കുഞ്ഞു പിറക്കുന്നതും പിന്നീട് ആ കുഞ്ഞിന്റെ വളർച്ചയിൽ ഉണ്ടാകുന്ന സംഭവ വികാസങ്ങളുമാണ് ചിത്രം പറയുന്നത്. Mohanlal ഉം ശോഭനയും പ്രധാന വേഷത്തിൽ എത്തിയ ചിത്രത്തിൽ ശ്രീവിദ്യയും തിലകനും ശക്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം പവിത്രത്തിന് ഒരു റീമേക്ക് വരുന്നു എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. തമിഴിൽ ആയിരിക്കും റീമേക്ക് വരിക എന്നും അറിയുന്നു. Dulquer Salman ന്റെ പേരാണ് ചിത്രത്തിലെ നായകനായി കേൾക്കുന്നത്. ശിവകാർത്തികേയന്റെ പേരും പറഞ്ഞു കേൾക്കുന്നു. എന്നാൽ ഈ ചിത്രത്തിന്റെ ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. മറ്റു ഭാഷകളിലും സിനിമകൾ ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ടി കെ രാജീവ് കുമാർ ഈ ചിത്രവും സംവിധാനം ചെയ്യുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇപ്പോൾ മലയാളത്തിൽ കോളാമ്പി എന്ന ഒരു ചിത്രത്തിന്റെ പണിപ്പുരയിലാണ് ഇദ്ദേഹമുള്ളത്. അദ്ദേഹത്തിൽ നിന്നും ഇത് സംബന്ധിച്ച പ്രതികരണവും ഒന്നും ഉണ്ടായിട്ടുമില്ല. എന്നാൽ കഴിഞ്ഞ വർഷം അവസാനത്തോടുകൂടി ബോളിവുഡിൽ ഇതേ തീമിൽ ഒരു സിനിമ എത്തിയിരുന്നു. ബദായി ഹോ എന്നായിരുന്നു സിനിമയുടെ പേര്. കൺസെപ്റ്റ് ഇതായിരുന്നെങ്കിലും സിനിമ വളരെ വ്യത്യസ്തമായിരുന്നു. കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ ബ്ലോക്ക് ബാസ്റ്ററായി മാറിയ സിനിമ കൂടിയായിരുന്നു പവിത്രത്തിന്റെ തീമിൽ പറഞ്ഞ ബദായി ഹോ എന്ന ഈ സിനിമ. അതുകൊണ്ട് തന്നെ ഈ തീമിന് പ്രസക്തി ഉണ്ടെന്ന് ഇൻഡസ്ട്രിയിലെ ചില സംസാരങ്ങളാണ് ഈ സിനിമയ്ക്ക് റീമേക്ക് ഉണ്ടാകാൻ കാരണമെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്.